ഏത് നിമിഷവും ഇസ്രായേലിൽ നിന്ന് ഇറാന് നേർക്ക് ഒരു ആക്രമണമുണ്ടാകുമെന്ന കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഏറെക്കുറെ ഉറപ്പായിരുന്നു. ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടി അത് സംഭവിക്കുകയും ചെയ്തു. ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിലുൾപ്പെടെ ഇറാന്റെ വിവിധ മേഖലകളിൽ 300-ൽ കൂടുതൽ ആക്രമണങ്ങളാണ് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ കണക്കുകളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. ഇറാന് നേരെ ആക്രമണം നടത്താൻ ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയായ ഇസ്രായേൽ ഗാറ്റ്സും ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞ തിങ്കളാഴ്ച തന്നെ അനുമതി നൽകിയിരുന്നു എന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിലുൾപ്പെടെ ഇറാന്റെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ അതിശക്തമായ ആക്രമണത്തിൽ ഇറാനെ സംബന്ധിച്ച് അതിമാരകമായ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ തലവനായ ഹുസൈൻ സലാമിയും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ തലവനായ മേജർ ജനറൽ ഹുസൈൻ സലാമി കൊല്ലപ്പെട്ടത് ഇറാനെ സംബന്ധിച്ച് അതിമാരകമായ ഒരു തിരിച്ചടിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇറാന്റെ നിരവധി മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും അതുപോലെ ഉന്നതരായ നിരവധി ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇറാന്റെ ഉന്നതനായ ആണവ ശാസ്ത്രജ്ഞനായ മുഹമ്മദ് മഹ്ദി തെഹ്റാനി കൊല്ലപ്പെട്ടത് ഇറാനെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇറാന്റെ സൈനിക കേന്ദ്രങ്ങളെയും ആണവ കേന്ദ്രങ്ങളെയും ആയുധപ്പുരകളെയും അതുപോലെ ഇറാന്റെ ഉന്നതരായ സൈനിക ഉദ്യോഗസ്ഥരും ഉന്നതരായ ആണവ ശാസ്ത്രജ്ഞരും താമസിച്ചിരുന്ന കെട്ടിടങ്ങൾക്കു നേരെയാണ് ഇസ്രായേൽ സൈന്യം ഇന്ന് അതിരൂക്ഷമായ ആക്രമണം നടത്തിയത്. ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടി ഇസ്രായേൽ സൈന്യം ഇറാനിൽ നടത്തിയ അതിശക്തമായ ആക്രമണത്തിൽ ഇറാന്റെ സൈനിക മേധാവിയായ മുഹമ്മദ് ബഗേരി കൊല്ലപ്പെട്ടു എന്ന വാർത്ത ആദ്യം പുറത്തു വന്നിരുന്നുവെങ്കിലും ഇറാൻ ഇത് സ്ഥിരീകരിച്ചിരുന്നില്ല. പക്ഷേ ഇന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇറാന്റെ സൈനിക മേധാവിയായ മുഹമ്മദ് ബഗേരിയും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഇറാൻ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇറാനെ സംബന്ധിച്ച് അതിമാരകമായ, സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നും ഇന്ന് പുലർച്ചെ ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. നെതാൻസിലുള്ള ഇറാന്റെ ആണവ കേന്ദ്രത്തിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയെങ്കിലും ഈ ആക്രമണം വിജയിച്ചിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇസ്രായേലിന്റെ ബോംബുകൾ നതാൻസ് ആണവ നിലയത്തിൽ വീണുവെങ്കിലും ആണവ നിലയത്തിന് കാര്യമായ കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അത്രത്തോളം സുരക്ഷാ സംവിധാനങ്ങളാണ് ഇവിടെയുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ ഭാഗത്ത് നിന്ന് ഒരു വിശദീകരണം വരുന്നതോടുകൂടി ഇതിൽ വ്യക്തത വരും.
ഇതിനെല്ലാം പുറമെ ഇന്ന് പുലർച്ചെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനഇയുടെ മുഖ്യ ഉപദേഷ്ടാക്കളിൽ ഒരാളായ അലി ഷംഖാനിയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇനി ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും ഇറാന്റെ ഉന്നതരായ രണ്ട് സൈനിക തലവന്മാരെ വധിക്കാൻ കഴിഞ്ഞത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നേട്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പുലർച്ചെ ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ആക്രമണം 100% വിജയകരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇറാനിൽ ഇസ്രായേൽ നടത്തിയ ഈ ആക്രമണത്തിന് ഇനി ഇറാന്റെ ഭാഗത്ത് നിന്ന് എന്ത് തിരിച്ചടിയാണ് ഉണ്ടാവുക എന്നതാണ് ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്. ഇറാൻ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനഈ ഇസ്രായേലിന് അതിമാരകമായ രീതിയിലുള്ള തിരിച്ചടി ഉടനെ തന്നെ ലഭിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇറാന്റെ ഭാഗത്ത് നിന്ന് വാക്കുകൾക്കപ്പുറം പ്രവൃത്തിയിൽ എന്താണ് ഉണ്ടാവുക എന്നതാണ് ലോകം ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്.